നീ മുകിലോ പുതുമഴമണിയോ തൂവെയിലോ ഇരുളല നിഴലോ അറിയില്ലെന്നു നീ എന്ന ചാരുത പറയാമെന്നിതാണെൻ്റെ ചേതന. ഉയിര് നിറയും അതിശയകരഭാവം. നീ മുകിലോ പുതുമഴമണിയോ തൂവെയിലോ ഇരുളല നിഴലോ നീ എന്ന ഗാനത്തിൽ ചിറകുകളേറി ഞാനേതോ മോഹത്തിൽ ഇടറിയിറങ്ങി പാടാനായി ഞാൻ പോരും നേരമോ. ശ്രുതിയറിയുകയില്ല രാഗം താളം പോലും. നീർമുകിലോ പുതുമഴമണിയോ തൂവെയിലോ ഇരുളല നിഴലോ അറിയില്ലിന്നു നീ എന്ന ചാരുത പറയാമിന്നിതാണെൻ്റെ ചേതന. ഉയരെ നിറയും അതിശയകരഭാവം.
സമീര അല്ലേ?
യെസ്.
ആ, എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖല്ലേ?
സുഖം.
എന്താ ചെയ്യണത്?
ഞാൻ ഇപ്പോൾ പഠിക്കുന്നു, ഡിഗ്രിക്ക് പഠിക്കുന്നു, ശ്രീ കേരളവർമ്മ കോളേജിൽ.
ഡിഗ്രിക്ക് പഠിക്കുന്നു. ഫസ്റ്റ് ഇയർ, തേർഡ് ഇയർ അല്ലേ?
അല്ല അല്ല, തേർഡ് ഇയറാ. Third year B S C botany.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പം അമ്മ, അനിയൻ, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ആ
അച്ഛൻ ഉണ്ടായിരുന്നു. അച്ഛൻ ഇപ്പം അപ്പം മരിച്ചിട്ട് ഇപ്പം അഞ്ച് മാസം കറക്റ്റ് ഇന്നേക്ക് ഇരുപത് ഇരുപതാണ്.
അത് ശരി. ആ, ഇപ്പോൾ മ്യൂസിക് പഠിക്കുന്നുണ്ടോ?
മ്യൂസിക് പഠിച്ചിരുന്നു.
ആ
ആ, ചിന്മയ കലാമന്ദിറിൽ തന്നെയാണ് പഠിച്ചിരുന്നത്.
ഉം.
സരസ്വതി ടീച്ചർ ഗുരുവായിട്ട് പഠിച്ചിരുന്നു.
ആ ആ
ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പായിട്ട്.
അത് ശരി. ഗാനമേളയ്ക്ക് പോകാറുണ്ടോ?
ആ, ഗാനമേളയൊക്കെ ചെയ്തിരുന്നു.
ചെയ്തിരുന്നല്ലേ? ഇപ്പോൾ പഠിക്കണ കാരണം കൊണ്ടാണോ ഇപ്പോൾ കുറച്ച് ദിവസം ഗ്യാപ്പ് വന്ന്
ആ, പ- പിന്നെ ആ പ- പഠനമൊക്കെ ആയപ്പോ പിന്നെ കുറച്ച് ഗ്യാപ്പായി.
ഗ്യാപ്പ് ആയില്ലേ? ആ, ഏതെങ്കിലും ട്രൂപ്പിലൊക്കെ പോയിക്കോളുണ്ട്. നമ്മളിങ്ങനെ നന്നായി പാട്ട് നന്നായി പാടുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഒരു ഫസ്റ്റ് ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു അത് ക്യാമറയുടെ മുന്നിൽ.
ഉം.
ഫസ്റ്റ് ഫസ്റ്റാണോ അത് ക്യാമറയുടെ മുന്നിൽ നിന്നിരിക്കുന്നത്?
ആ, അല്ല, ഫസ്റ്റ് അല്ല, പിന്നെ ഇഷ്ടം പോലെ.
ഇത് മുന്നൊക്കെ ക്യാമറയിൽ. ആ അതെ, പിന്നെ കുഴപ്പമില്ല. ഒരു പാട്ട് കൂടി ആവുമല്ലോ.
ഓക്കെ.
സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥന തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാതാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ. കരിമഷി പടരുമേ കൽവിളക്കിൽ കനകാങ്കുരമായി വിരിയേണം നീ അന്ധനാളമായി തെളിയേണം. ആകാശമിരുളുന്നൊരപരാന്നമായി ആരണ്യകങ്ങളിൽ കാലിടറി. ആകാശമിരുളുന്നൊരപരാന്നമായി ആരണ്യകങ്ങളിൽ കാലിടറി. കൈവല്യദായികെ സർവാർത്ഥ സാധികെ അമ്മേ സുരവന്ദിതേ. സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ. പ്രാർത്ഥന തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാതാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ.
അപ്പോൾ എന്തായാലും ഗംഭീരമായിട്ട് നന്നായി പാടി, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും പാടുക, പാട്ട് പഠിക്കുക, സ്റ്റേജിൽ കയറുക.
ഉം.
നിങ്ങൾക്കിപ്പോൾ ഈ ഒന്നാമത് വിദ്യാർത്ഥികളല്ലേ, സ്കൂൾ ഈ കോളേജ് തലത്തിലൊക്കെ നന്നായിട്ട് ഇഷ്ടംപോലെ പ്രോഗ്രാംസൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയമാണ് ഇപ്പോൾ കേട്ടോ.
ഉം.
കയറി അല്ലക്കുക. Okay, thank you.
Okay, thank.